ഗാസയിലെ പലസ്തീൻകാർക്കെതിരായ ആക്രമണം ഇസ്രായേൽ സൈന്യം തുടരവെ കടുത്ത ഭാഷയിൽ തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ. പലസ്തീൻകാരെ രക്ഷിക്കാൻ ഇസ്രായേലിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആദ്യമായാണ് തുർക്കി പ്രസിഡന്റ് ഇത്രയും കടുത്ത ഭാഷയിൽ ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണത്തെ അദ്ദേഹം നേരത്തെ അപലപിച്ചിരുന്നു. എന്നാൽ ഇസ്രായേലിലേക്ക് കടന്നു കയറുമെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. ഉർദുഗാന് കടുത്ത ഭാഷയിൽ മറുപടി നൽകി ഇസ്രായേലും രംഗത്ത് വന്നു. പശ്ചിമേഷ്യൻ രാഷ്ട്രീയം അടിമുടി മാറുമെന്നാണ് സൂചനകൾ. യൂറോപ്യൻ അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയിലെ രണ്ടാം കക്ഷിയാണ് തുർക്കി. അമേരിക്കയുടെ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന രാജ്യം കൂടിയാണിത്. അതേസമയം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ വലിയ സൈനിക ശക്തി കൂടിയാണ് തുർക്കി. ഈ സാഹചര്യത്തിലാണ് തുർക്കിയുടെ പ്രതികരണം അന്തർദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകുന്നത്. തുർക്കി ഭരണകക്ഷിയായ എ കെ പാർട്ടിയുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് ഉർദുഗാൻ ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കിയത്. പലസ്തീനിൽ ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരതകൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇനിയും മടിച്ചു നിൽക്കാൻ യാതൊരു കാരണങ്ങളുമില്ല. നാം കൂടുതൽ കരുത്തരാകണമെന്നും ഉർദുഗാൻ പറഞ്ഞു. മുഅമ്മർ ഗദ്ദാഫിയെ വധിച്ച ശേഷം ലിബിയയിൽ നിലവിൽ വന്ന സർക്കാരിനെ യു എൻ പിന്തുണച്ചിരുന്നു. സർക്കാരിനെ പിന്തുണച്ച് തുർക്കി സൈന്യത്തെ അയക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലെ ഈ സംഭവമാണ് ഉർദുഗാൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. ഉർദുഗാന് ചുട്ട മറുപടിയുമായാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കറ്റ്സ് രംഗത്ത് വന്നത്. ഇറാഖിന്റെ സദ്ദാം ഹുസൈന്റെ അവസ്ഥ ഉർദുഗാനും വരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എങ്ങനെയായിരുന്നു സദ്ദാമിന്റെ അന്ത്യമെന്ന് ഓർത്താൽ നന്നെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയും സഖ്യകക്ഷികളും ഇറാഖിൽ അധിനിവേശം നടത്തി സദ്ദാമിനെ തടവിലാക്കി വിചാരണയ്ക്ക് ശേഷം തൂക്കിലേറ്റുകയായിരുന്നു. അതിനിടെ സിറിയ ഇസ്രായേൽ അതിർത്തിയിൽ ഗുലാൻ കുന്നുകളിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നിൽ ലബ്നാനിലെ ഹിസ്ബുല്ലയാണെന്നാണ് ഇസ്രായേൽ ആരോപിച്ചത്. ഇക്കാര്യം ഹിസ്ബുള്ള നിഷേധിച്ചു. ലബ്നാനിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ലബ്നാനിലേക്കുള്ള പൗരന്മാരുടെ യാത്ര നിരോധിച്ചും വിമാന സർവീസ് മാറ്റിവെച്ചും മിക്ക രാജ്യങ്ങളും ജാഗ്രത പാലിക്കുകയാണ്.